വാഗ്ദത്തം തന്നു വാനിൽ പോയ പ്രിയനെ, എന്നു വന്നു ചേർത്തിടുമോ നിൻ വിശുദ്ധരെ? വാഗ്ദത്തം തന്നു വാനിൽ പോയ പ്രിയനെ, എന്നു വന്നു ചേർത്തിടുമോ നിൻ വിശുദ്ധരെ? പാപവും ഈ ലോകവും വെറുത്തിട്ടെത്രയോ ഭക്തന്മാർ നിനക്കായി കാത്തിരിക്കുന്നേ. പാപവും ഈ ലോകവും വെറുത്തിട്ടെത്രയോ ഭക്തന്മാർ നിനക്കായി കാത്തിരിക്കുന്നേ. പാരിൽ ജീവിപ്പാനെനിക്കാശയില്ലിനി, എന്നു വന്നു ചേർത്തിടുമോ നിൻ വിശുദ്ധരെ? പാരിൽ ജീവിപ്പാനെനിക്കാശയില്ലിനി,
എന്നു വന്നു ചേർത്തിടുമോ നിൻ വിശുദ്ധരെ? വാഗ്ദത്തം തന്നു വാനിൽ പോയ പ്രിയനെ, എന്നു വന്നു ചേർത്തിടുമോ നിൻ വിശുദ്ധരെ? വാഗ്ദത്തം തന്നു വാനിൽ പോയ പ്രിയനെ, എന്നു വന്നു ചേർത്തിടുമോ നിൻ വിശുദ്ധരെ?
പ്രത്യാശയോടിഹേ വസിക്കും
ശുദ്ധന്മാർ പുതുദേഹം പ്രാപിച്ചിടുവാൻ നാൾ ദീർഘമോ? പ്രത്യാശയോടിഹേ വസിക്കും ശുദ്ധന്മാർ പുതുദേഹം പ്രാപിച്ചിടുവാൻ നാൾ ദീർഘമോ? പ്രാണനാഥനോടൊത്തു നിത്യം വാഴുവാൻ എന്നു വന്നു ചേർത്തിടുമോ നിൻ വിശുദ്ധരെ? പ്രാണനാഥനോടൊത്തു നിത്യം വാഴുവാൻ എന്നു വന്നു ചേർത്തിടുമോ നിൻ വിശുദ്ധരെ? വാഗ്ദത്തം തന്നു വാനിൽ പോയ പ്രിയനെ, എന്നു വന്നു ചേർത്തിടുമോ നിൻ വിശുദ്ധരെ? വാഗ്ദത്തം തന്നു വാനിൽ പോയ പ്രിയനെ, എന്നു വന്നു ചേർത്തിടുമോ നിൻ വിശുദ്ധരെ?
കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിനെ മൂന്നാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഒരു ഗ്രാമത്തിൽ ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. അയാൾക്കൊരു മകനും അപ്പനും അമ്മയും മകനെ തങ്ങളെപ്പോലെ നല്ലൊരു കൃഷിക്കാരനാക്കുവാനായിരുന്നു താല്പര്യം. മകൻ്റെ ചെറുപ്പകാലങ്ങളിൽ മാതാപിതാക്കളോടൊപ്പം കൃഷികാര്യങ്ങൾ സഹായിച്ചിരുന്നു. മകനൊരു യൗവനക്കാരനും സുമുഖനുമായി കഴിഞ്ഞപ്പോൾ അവന് കൃഷിയിലുള്ള താല്പര്യമൊക്കെയും കുറഞ്ഞു. അവൻ ആർമിയിൽ ചേരണമെന്ന് ആഗ്രഹം അങ്കുരിക്കുകയും ആ വിഷയം മാതാപിതാക്കളെ അറിയിക്കുകയും ചെയ്തു. ആദ്യം അവൻ അവനെ അതിനെ എതിർത്തെങ്കിലും പിന്നത്തേതിൽ അനുവാദം നൽകിയിട്ട് പറഞ്ഞു, ആർമിയിലെ ജീവിതം സന്തോഷകരമല്ല, പ്രത്യുത ട്രെയിനിങ് സമയങ്ങളിൽ നിനക്ക് പലതും കൈകാര്യം ചെയ്യേണ്ടി വരും. അത് നിനക്ക് ഇതുവരെ പരിചയമില്ലാത്ത കാര്യങ്ങളായിരുന്ന ആയിരിക്കും. ഏതായാലും അവൻ ആർമി ഹെഡ്ക്വാർട്ടേഴ്സിൽ ചെന്ന് ജോയിൻ ചെയ്തു. അടുത്ത ദിവസം മുതൽ അവൻ്റെ ട്രെയിനിങ് ആരംഭിച്ചു. വാളുപോലും കൈകാര്യം ചെയ്യുവാൻ അവന് കരുത്തില്ലായിരുന്നു. അവൻ പറഞ്ഞു, എനിക്കിത് തുടരുവാൻ സാധ്യമല്ല. അതിനാൽ അവനൊരു കുറുക്ക് വഴി കണ്ടെത്തി. അവളുടെ ബന്ധുവായ ഒരു വ്യക്തി ആർമിയിലെ ഒരു ജോലിക്കാരനായിരുന്നു. അത് അനുസരിച്ച് അവൻ ഭവനത്തിൽ ചെന്ന് അമ്മയെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. കമാൻഡർക്ക് എനിക്ക് മറ്റൊരു ജോലി ആർമിയിൽ തരാൻ സാധിക്കും, അതിന് നമ്മുടെ ബന്ധു അദ്ദേഹത്തോട് പറഞ്ഞാൽ മതി. അങ്ങനെ അതിന് നമ്മുടെ ബന്ധു അദ്ദേഹത്തോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ യൗവനക്കാരൻ കമാൻഡറിൻ്റെ മുമ്പിലെത്തി വിവരങ്ങൾ പറഞ്ഞു. അപ്പോൾ കമാൻഡർ പറഞ്ഞു, നിനക്ക് ശരിക്കുള്ള പരിശീലനമില്ല, കുതിരപ്പുറത്ത് യാത്ര ചെയ്യുമ്പോൾ നിനക്ക് വാളുപയോഗിക്കാൻ അറിയില്ല, പിന്നെ നീ എങ്ങനെ ആർമിയിൽ ആർമിക്കാരനാകും? ഏതായാലും കമാൻഡർക്ക് കിട്ടിയ റെക്കമെൻഡ് അനുസരിച്ച് യുവാവിന് മറ്റൊരു ജോലി തരപ്പെടുത്തി. അത് റിസർവ് ഫോഴ്സിലേക്കാണ്. അവിടെ പ്രത്യേകിച്ച് ജോലികളൊന്നും ചെയ്യണ്ട, എങ്കിലും അത്യാവശ്യ സാഹചര്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടാൽ മതി. യുവാവ് വളരെ സന്തോഷവാനായി. പട്ടാളക്കാരുടെ യൂണിഫോം അണിഞ്ഞാൽ മതി, പ്രത്യേകിച്ച് കഠിന വേലയൊന്നും ചെയ്യേണ്ടതുമില്ല. ചില വർഷങ്ങൾ അങ്ങനെ സുഖജീവിതം നയിച്ചു. ഒടുവിൽ രാജ്യം യുദ്ധത്തെ നേരിടേണ്ടി വന്നു. രാജ്യം യുദ്ധത്തിന് അണിനിരന്നു. എല്ലാ പടയാളികളും കൂടാതെ റിസർവിൽ ഉണ്ടായിരുന്നവരെയും യുദ്ധമുഖത്തേക്ക് എത്തപ്പെടേണ്ടി വന്നു. ഈ സമയത്ത് യുവാവിന് യുദ്ധത്തെക്കുറിച്ചോ അതിലെ ഉപകരണങ്ങൾ എങ്ങനെ ഉപയോഗിക്കണമെന്നോ അറിയില്ല. യുദ്ധസമയങ്ങളിൽ അവൻ വളരെ വേദനപ്പെടേണ്ടി വന്നു. യുവാവിൻ്റെ പ്രവൃത്തി പരിചയം ഇല്ലായ്മ മൂലം കമാൻഡർ കോ കോപിഷ്ഠനായി. എനിക്ക് നിന്നോട് ദയയുണ്ടായി, നിന്റെ വാക്ക് കേട്ട് നിന്നെ നിയമിച്ചു. ഇപ്പോൾ നീ അപകടാവസ്ഥയിലാണ്. ആയതിനാൽ നിന്നെ ഞാനൊരു ഗേറ്റ് കീപ്പറാക്കി നിയമിക്കുകയാണ്. ഇനി മുതൽ നീ ഒരു ഭടനല്ല, പ്രത്യുത വെറും ഒരു കാവൽക്കാരൻ മാത്രം. പുതിയ ജോലിയിൽ ആശ്വാസം കണ്ടെത്തി കമാൻഡർക്ക് നന്ദി അറിയിച്ചു. ഇനിയും എന്നെ രക്ഷിപ്പാൻ കഴിവുള്ള ഏക വ്യക്തി ഈ രാജ്യത്തിലെ രാജാവാണ്. ഏതെങ്കിലും ഒരു ദിവസം തന്നെ പോയി കണ്ട് തൻ്റെ വിഷയങ്ങൾ പറയുവാൻ താൻ ആഗ്രഹിച്ചു. വർഷങ്ങൾ കടന്നുപോയി. രാവും പകലും കാവൽക്കാരനായ ഗേറ്റിന് മുമ്പിൽ ജീവിതം മുന്നോട്ട് നീക്കി. ഏതെങ്കിലും ഒരു ദിവസം രാജാവിനെ കാണാൻ സാധിച്ചാൽ തൻ്റെ ജീവിതത്തിന് ഒരു വ്യത്യാസം ഉണ്ടാകും എന്ന് കരുതി. ഒരു കൊടും തണുപ്പുള്ള ദിവസം കൊട്ടാരവാതിലിൽ തണുത്ത് വിറച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായി രാജാവ് ചില പടയാളികൾക്കൊപ്പം അവിടെ എത്തി. നോക്കിയപ്പോൾ ഒരു വൃദ്ധനായ മനുഷ്യൻ വിറച്ചുകൊണ്ട് നിൽക്കുന്നു. രാജാവ് ചോദിച്ചു, നിനക്ക് തണുക്കുന്നുണ്ടോ? ആ മനുഷ്യൻ രാജാവിനോട് സൗമ്യനായി പറഞ്ഞു, അതെ, എനിക്ക് തണുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. തണുപ്പ് കാലങ്ങളിൽ ധരിപ്പാനുള്ള യൂണിഫോം എന്തുകൊണ്ട് നീ ധരിച്ചില്ല? സാരമില്ല, ഞാൻ നിനക്ക് കമ്പിളിയും മറ്റും കൊടുത്തയക്കാം. അങ്ങനെ രാജാവ് കൊട്ടാരത്തിലേക്ക് പോയി. പക്ഷേ രാജാവ് തിരിച്ചു വന്നില്ല. അടുത്ത പ്രഭാതത്തിൽ രാജാവിന് ഓർമ്മ വന്ന് പെട്ടെന്ന് ഗേറ്റിലേക്ക് ഓടിച്ചെന്നു. അപ്പോൾ ആ വൃദ്ധൻ വിറങ്ങലിച്ച് താഴെ കിടക്കുന്നു. തൻ്റെ അവസ്ഥ കണ്ട് രാജാവ് പറഞ്ഞു, നിന്റെ കാര്യം ഞാൻ മറന്നുപോയി, ഓർക്കുന്നത് ഇപ്പോഴാണ്. കാവൽക്കാരൻ രാജാവിനോട്, ഇത്രയും കാലം ഞാൻ ഈ തണുപ്പിനെ അതിജീവിച്ച് പോന്നിരുന്നു. അന്ന് ഒന്നും എനിക്ക് കമ്പിളി കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു. അതിനാൽ തണുപ്പിനെ ഞാൻ തരണം ചെയ്തു. എന്നാൽ കഴിഞ്ഞ രാത്രി രാജാവ് എനിക്ക് വാക്ക് തന്നിട്ട് പോയി കമ്പിളി കൊടുത്തുവിടാം എന്ന്. ഞാൻ അതിനെ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്തപ്പോൾ എനിക്ക് ഈ തണുപ്പ് കഠിനമായി തോന്നി. ഇപ്പോൾ എപ്പോൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷയ്ക്ക് ഭംഗം ഭംഗം വന്നപ്പോൾ ഞാൻ തളർന്ന് വീണുപോയി. പ്രിയരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഇതുപോലുള്ള സന്ദർഭങ്ങൾ ഉണ്ടായി എന്ന് വരാം. എന്നാൽ ദൈവവചനം പറയുന്ന മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. മനുഷ്യൻ പല മോഹന വാഗ്ദാനങ്ങൾ നൽകിയിരിക്കും. അതൊക്കെ പലപ്പോഴും പറച്ചിലിൽ മാത്രം ഒതുങ്ങി ഒതുങ്ങുന്നതായിരിക്കും. രാജാവ് മടങ്ങി വരാമെന്ന് പറഞ്ഞിട്ട് വരാതെയിരുന്നു. എന്നാൽ ഞാൻ പോയതുപോലെ വീണ്ടും മടങ്ങി വന്നു വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളുമെന്ന് വാക്ക് തന്ന കർത്താവിൽ പൂർണ്ണ ആശ്രയം വയ്ക്കുക. ഒരിക്കലും ലജ്ജിച്ചു പോ ലജ്ജിച്ചു പോകാൻ സംഗതിയാകുകയില്ല. ജീവിതത്തിലെ കുറുക്ക് വഴികളൊക്കെ ഉപേക്ഷിച്ച് യഹോവയുടെ തികവുള്ള വഴിയിലൂടെ യാത്ര ചെയ്യുവാനും നല്ലൊരു അന്ത്യം പ്രാപിപ്പാനും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയെ നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.